നമസ്കാരം. ഗസയിലെ വെടിനിർത്തൽ കരാറിൽ ഇനി എന്ത് എന്ന കാര്യത്തിൽ കടുത്ത അനിശ്ചിതത്വം തുടരുകയാണ്. തടവിൽ മരിച്ച 28 ബന്ദികളിൽ 4 പേരുടെ മാത്രം മൃതദേഹമാണ് hamas കൈമാറിയത്. മറ്റുള്ളവരുടെ മൃതശരീരം വീണ്ടെടുക്കാൻ ആയില്ലെന്നാണ് hamas പറയുന്നത്. ഇത് ചതിയെന്ന് ബന്ധുക്കളുടെ കുടുംബങ്ങളും പറയുന്നു. തടവുകാലത്ത് ക്രൂരപീഡനം ഏറ്റെന്ന് ഇരുപക്ഷത്തും മോചിതരായവരും പറയുന്നുണ്ട്. hamas പൂർണ്ണമായും നിരായുധരായാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്ന് ISREAL പ്രധാനമന്ത്രി benjamin netanyahu നേരത്തെ പറഞ്ഞിരുന്നു. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങളും ഇവിടെ ചർച്ചയായി മാറുകയാണ്. സലഫി ഗോത്രങ്ങൾക്കും അബു ഷബാബ് സംഘത്തിനും പുറമെ സ്വകാര്യ സുരക്ഷാ സേനകളുടെയും കണ്ണിലെ കരടാണ് hamas. അബു ഷബാബ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു ചാര സംഘടനയാണെന്ന് തന്നെ പറയാം. ഇവരും ഇവിടെ ഹമാസിനെതിരെ പോരാടുകയാണ്. അതുപോലെ തന്നെയാണ് സലഫി ഗോത്രങ്ങളും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഒരു പ്രശ്നം തന്നെയാണ് hamas. ഇപ്പോൾ തന്നെ ഹമാസും സ്വകാര്യ സേനകളും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലുണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഗസയിലെ സമ്പന്നർ എന്നും ഹമാസിന് എതിരായിരുന്നു. അവരുടെ അർദ്ധ സൈന്യവും ഹമാസുമായി ഏറ്റുമുട്ടുകയാണ്. hamas അധികാരത്തിൽ വന്നാൽ തങ്ങളുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കപ്പെടുമെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ അവശേഷിക്കുന്ന ഫത്താ പാർട്ടിയും പ്രവർത്തകരും ഭീതിയിലാണ്. ഹമാസിന് അധികാരം കിട്ടിയാൽ ആദ്യം ഉരുളുന്ന തലകൾ തങ്ങളുടേതാണെന്ന് 2005 അനുഭവം അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ആക്രമണം നടന്നപ്പോൾ അല്ലാഹു അക്ബർ വിളിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ച് വീഡിയോ ചെയ്ത സ്വാലിഹ് അൽ ജഫാറാവിയും കൊല്ലപ്പെട്ടത് ഹമാസും ഗോത്രങ്ങളുമായുള്ള ഏറ്റുമുട്ടലിൽ ആണെന്നാണ് വിവരം. എന്നാൽ കേരളത്തിൽ അതും ഇസ്രയേലിന്റെ അക്കൗണ്ടിലാണ് വരുന്നത്. യുദ്ധം അവസാനിച്ചു, ബോംബാക്രമണമൊന്നും ഇനി ഉണ്ടാകില്ല, നീ ഭയപ്പെടേണ്ട എന്ന് വെടിനിർത്തലിനെക്കുറിച്ച് തന്റെ പൂച്ചയോട് സാലിഹ് അൽ ജാഫറബി പറയുന്ന വീഡിയോ പുറത്തു വന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹം മരിച്ചത്. എന്നാൽ വെടിനിർത്തൽ വന്നതിനു ശേഷം തങ്ങൾ ഒരു ആക്രമണവും നടത്തിയിട്ടില്ലെന്നാണ് ISREAL പറയുന്നത്. വെടിനിർത്തൽ വന്നതോടെ gaza സിറ്റിയുടെ പല ഭാഗങ്ങളും വീണ്ടും ഹമാസിന്റെ പിടിയിലേക്ക് പോവുകയാണെന്ന് BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആയിരക്കണക്കിന് hamas തീവ്രവാദികൾ യൂണിഫോമും ഇട്ടുകൊണ്ട് തെരുവിലൂടെ കയ്യിൽ തോക്കുമായി ചാടി വന്നത് ഏവരെയും അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഇത് തന്നെയാണ് ISREAL വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുദ്ധം നടക്കുമ്പോൾ സാധാരണ വേഷത്തിൽ സാധാരണക്കാരെ പോലെ ജനങ്ങളുടെ ഇടയിൽ അവർ ഉണ്ടായിരുന്നു. സമാധാനം ഉണ്ടാകുമ്പോൾ മാത്രം അവർ യൂണിഫോം എടുത്തണിയുന്നു. ഇതേ മനുഷ്യർ യൂണിഫോം ഇല്ലാതെ കൊല്ലപ്പെട്ടാൽ അപ്പോൾ അത് സാധാരണക്കാരന്റെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ISREAL പട്ടാളത്തിന്റെ നൃശംസമായ വംശഹത്യയായിട്ടാണ് നേരത്തെ ചിത്രീകരിക്കപ്പെടുക. ഇസ്രായേൽ സൈന്യം കുറച്ചൊന്ന് പിന്നോട്ട് പോയപ്പോഴേക്കും തുരങ്കത്തിൽ നിന്നും സകലരും പുറത്തു ചാടി. മൂടിക്കെട്ടിയ കണ്ണുകളും തോക്കുകളുമായി ഗസക്കാരുടെ നെഞ്ചത്താണ് അവരാദ്യം തന്നെ വെടിപൊട്ടിക്കുന്നത്. ഇസ്രായേലി ബന്ദികളെ വിട്ടുകൊടുത്ത ശേഷം hamas വീണ്ടും സ്വന്തം ജനതയെ ബന്ദികളാക്കുന്ന കാഴ്ചയാണിപ്പോൾ കണ്ടുവരുന്നത്. യുദ്ധസമയത്ത് ജനത്തോടൊപ്പം കലരുകയും സിവിൽ ഡ്രസ്സിലും പ്രസ് യൂണിഫോമിലും മാത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്ത hamas ഭീകരർ വീണ്ടും സൈനിക യൂണിഫോമിലേക്ക് മാറി. എതിരാളികളെ പൊതുനിരത്തിൽ കൊണ്ടുവന്ന് കുനിച്ചിരുത്തി പിറകിൽ നിന്ന് വെടിവെച്ച് കൊല്ലുകയാണ് hamas ചെയ്യുന്നത്. ഗസയുടെ കണ്ണീരിന് ഉടനെ ഒന്നും പരിഹാരമുണ്ടാവില്ലെന്ന് ചുരുക്കം. hamas മാത്രമാണ് ഗസയിലെ ഏക ഭീകര സംഘടന എന്നത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരു ഡസനോളം വരുന്ന ചെറിയ സലഫി ഭീകര സംഘങ്ങൾ ഇവിടെയുണ്ട്. ഇവരൊക്കെ ഹമാസിന്റെ ആധിപത്യത്തിന് മുന്നിൽ നിഷ്പ്രഭരായി പോയവരാണ്. ഇനി hamas തിരിച്ചു വരുന്നതോടെ ദുഷ്മുഖ് മാത്രമല്ല, നിരവധി മറ്റു സലഫി ഗോത്രങ്ങളും ആയുധമെടുക്കാൻ സാധ്യതയുണ്ട്.